ഹലോ കൂട്ടുകാരെ, പവിത്രത്തിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മൾ വരാൻ പോണ എപ്പിസോഡിൽ നമ്മുടെ വേദയെ വാസം തട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. തട്ടിക്കൊണ്ട് പോയിട്ട് ഒരു ഗോഡൗണിൽ ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. ഒളിപ്പിച്ച് വെക്കുന്ന സമയത്ത് വേദയ്ക്ക് എന്താ വേണ്ടതെന്ന് അറിയാതെ വേദ ഇങ്ങനെ പേടിച്ചിരിക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ വിക്രം അവളെ തിരയുന്നുണ്ട്. തിരഞ്ഞിട്ട് അവൾ വീട്ടിലേക്ക് വരാത്തതുകൊണ്ട് അവനൊരു സ്വൈരം കിട്ടുന്നില്ല. അവളെ കാണാത്തതുകൊണ്ട് ഒരു സമാധാനം തോന്നില്ല. കുറേ വിചാരിക്കുന്നുണ്ട് അവളെ എന്തിനാ ഞാൻ ആലോചിക്കണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും അവനൊരു സമാധാനം കിട്ടുന്നില്ല അവളെ കാണാഞ്ഞിട്ട്. എന്തായാലും അവനൊന്ന് തിരഞ്ഞ് ഇങ്ങനെ ഇറങ്ങുന്ന സമയത്താണ് അവളുടെ മുത്തശ്ശി ഫോൺ വിളിക്കുന്നത്. മുത്തശ്ശി ഫോൺ വിളിച്ചിട്ട് പറയുന്നുണ്ട്, വിക്രത്തിനോട് പറയുന്നുണ്ട്, നീ അവളോട് ക്ഷമിക്കണം, അവളുടെ ബുദ്ധി ഇല്ലാത്തതുകൊണ്ട് അവളങ്ങനെ സാക്ഷി പറഞ്ഞു, നീ അവളോട് ക്ഷമിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വിക്രം ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അവൾ വീട്ടിലേക്ക് എത്തിയിട്ടില്ലേ, പിന്നെ ഇവൾ എവിടെ പോയി എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ നിൽക്കും. പിന്നെ മുത്തശ്ശി ഫോണിൽ കൂടെ ചോദിക്കുന്നുണ്ട്, ഞാൻ പറയുന്നതൊക്കെ കണക്ക് കേൾക്കണില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ആ കേൾക്കുന്നുണ്ട്, ഞാൻ വേണ്ടതുപോലെ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഫോൺ കട്ട് ചെയ്തിട്ട് അവൻ ഇങ്ങനെ നോക്കണ സമയത്താണ് വേദന വളയും പേഴ്സും അവിടെ താഴെ കിടക്കുന്നുണ്ട്. അപ്പോൾ അവന് മനസ്സിലായി ഇതെന്തോ അപകടം വേദയ്ക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന്. എന്തായാലും വേദയുടെ പേഴ്സും വളയും എടുത്തിട്ട് അവൻ ഇങ്ങനെ പോകുന്നുണ്ട്. ആ വഴിയിൽ ആ ഒരു വഴി കൂടെ അങ്ങനെ അവൻ തെരഞ്ഞു പോകുന്നുണ്ട്. ആ സമയത്താണ് ഇവിടെ വേദേനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വാസവൻ കുറേ ഗുണ്ടോളെ പറഞ്ഞയക്കുന്നുണ്ട്. ആ സമയത്ത് വിക്രം കൈ തട്ടിയും കൊണ്ട് ഇങ്ങനെ വരുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ വേദയ്ക്കാണെങ്കിൽ വലിയ സന്തോഷം വരുന്നുണ്ട്. വാ, എത്തിയല്ലോ വിക്രം എത്തി, അവളെ രക്ഷിക്കാൻ എന്തായാലും വിക്രം എത്തും എന്നൊക്കെ അവളെ ഗുണ്ടകളോട് പറഞ്ഞിട്ട് വെല്ലുവിളിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മളേക്കാണ് നമ്മുടെ വിക്രം അവിടെ എത്തുന്നത്. വിക്രത്തിനെ കണ്ടോണ്ട് നമ്മുടെ വേദയ്ക്കാണെങ്കിൽ വലിയ സന്തോഷം വരുന്നുണ്ട്. വിക്രത്തെ കണ്ടോണ്ട് ഗുണ്ടകൾ വിക്രത്തിനെ ആക്രമിക്കുന്നുണ്ട്. എന്തായാലും വിക്രത്തിനെയും പിടിച്ച് കെട്ടിയിട്ടുണ്ട്, വേദേനെയും പിടിച്ച് കെട്ടിയിട്ടുണ്ട്. അവസാനം അപ്പോൾ രണ്ടാൾക്കും എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ വേദയുടെ കയ്യിലുള്ള ഒരു വള ഉണ്ട്. ആ വളേനെ അവളോട് ഊരി തരാൻ പറയുന്നുണ്ട്. അത് ഊരി തന്നിട്ട് അതിനെന്തായാലും കൂർപ്പിച്ച് ആ കെട്ടൊക്കെ ആ വള കൊണ്ട് മുറിച്ചിട്ട് അവർ രണ്ടാളും രക്ഷപ്പെടുന്നുണ്ട്. രക്ഷപ്പെട്ടിട്ട് അവർ ഓടുന്നുണ്ട്. എന്തായാലും ഗുണ്ടകൾ അവരുടെ പിന്നിൽ തന്നെ എത്തുന്നുണ്ട്. അവരെ കൊല്ലാൻ വേണ്ടിയിട്ട് ഓടി വരുന്നുണ്ട്. എന്തായാലും അവരൊരു കാട്ടിൽ പോയിട്ടാണ് ഇനി കഴിയണത്. അവർ കാട്ടിൽ പോയിട്ട് ആ വിക്രത്തിന് വേദയോട് നല്ല സ്നേഹം തോന്നുന്നുണ്ട്. അവൾക്ക് പനി വരുന്നുണ്ട്. അവൾ പനി വരുന്ന സമയത്ത് അവളുടെ തലയിൽ നനഞ്ഞ തുണിയൊക്കെ വെച്ചിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അവൾക്ക് വിശക്കണുണ്ടെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അവൻ മീനൊക്കെ ചുട്ട് കൊടുത്തിട്ട് മീനൊക്കെ തിന്നാനൊക്കെ കൊടുക്കുന്നുണ്ട്. അവളുടെ വായിൽ മുള്ള് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് മുള്ളൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. കാട്ടിലേക്ക് ഓടി രക്ഷപ്പെടുന്ന സമയത്ത് അവളുടെ കാലിലാണെങ്കിൽ ചതവ് പറ്റുന്നുണ്ട്. അതൊക്കെ അവൻ വാഴയുടെ അതൊക്കെ വെച്ച് കെട്ടിയൊക്കെ കൊടുക്കുന്നുണ്ട്. കാലൊക്കെ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. എന്തായാലും വേദന പൊന്ന് പോലെ അവൻ നോക്കുന്നുണ്ട്. അവസാനം ഇനി അവൾ എങ്ങനെ ആ കാട്ടിൽ നിന്ന് രക്ഷപ്പെടും എന്നൊക്കെ നമുക്ക് ഇനി വരുന്ന എപ്പിസോഡിൽ കണ്ടറിയാം. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.